AICCക്ക് ഇന്നലെയെങ്കിലും ബോധ്യമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, കേരളത്തിലെ കോൺഗ്രസ് തമ്മിലടിയാണ്, ഒരു രക്ഷയുമില്ല, ഇങ്ങനെ പോയാൽ കിട്ടാൻ സാധ്യതയുള്ള ഭരണം പോവുമെന്ന് രാഹുൽ ഗാന്ധിക്കും AICC നേതൃത്വത്തിനും മനസ്സിലായി. ഏതായാലും കോൺഗ്രസ് നേതൃത്വത്തിനോട് മുഖ്യമന്ത്രി ആരെന്നൊക്കെ പിന്നെ തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് താക്കീത് നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നെ പിച്ചി, എന്നെ മാന്തി, എന്നെ കണ്ടില്ല എന്നിങ്ങനെയുള്ള ചാബല്യങ്ങൾ നിറഞ്ഞ ബാലചാബല്യങ്ങൾ പോലെയുള്ള പരാതികളാണ് ഇവിടുന്ന് ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃപദവിയിൽ ഇരിക്കുന്നവർ കാണിച്ചത് എന്ന് കാണുമ്പോൾ പിണറായിയും പിണറായിയുടെ കൂടെയുള്ള മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും CPM-ഉം CPIയും തമ്മിലടിക്കുമ്പോൾ ഈ രീതിയിൽ പോയാൽ മതിയോ എന്ന് കോൺഗ്രസ് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. സർ, ഇത്തരത്തിൽ പോയാൽ എവിടം വരെയാകും ഈ കോൺഗ്രസിന് കിട്ടാനുള്ള ചാൻസ് ഇവർ കളഞ്ഞ് കുളിക്കുമോ എന്നൊരു ആശങ്ക ഉണ്ടായി പോവുകയാണ്. സാറിന് ഇന്നലത്തെ കഥകളൊക്കെ അറിയാം, AICC പോയതൊക്കെ ഒന്ന് പറയാം.
ഇതേ ആശങ്ക 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഒരു സീറ്റ് വെച്ച് ബാക്കിയെല്ലാം ജയിക്കുന്നത്.
അതെ, ഇപ്പോൾ ലോക്സഭയിൽ
ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ ആശങ്ക ഇതിനേക്കാൾ കൂടുതൽ ആശങ്ക ഉണ്ടായിരുന്നു.
പക്ഷേ ഈ ആശങ്ക ഉണ്ടായില്ല സാർ. അല്ല, പക്ഷെ അത് കേരളത്തിനകത്തൊരു നേതാവിനെ തിരഞ്ഞെടുക്കുന്നില്ലല്ലോ
കാരണം അല്ലല്ല, 2021-ൽ അത്രയും വിജയം നേടിയ CPIയെ തോൽപ്പിക്കാൻ പറ്റും, CPM-നെ ഇടതുപക്ഷം മുന്നേ തോൽപ്പിക്കാൻ പറ്റുമെന്നുള്ള ഗൗരവകരമായ ആശങ്ക, പിന്നെ മാണിയുടെ ചാഞ്ചാട്ടങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളുണ്ടായിരുന്നു.
CPM-നെ
ഇവിടെ കോൺഗ്രസ്സിൽ കഴിഞ്ഞ, പ്രത്യേകിച്ചും രാജീവ് ഗാന്ധിയുടെ മരണശേഷം നടന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം, ഒരു ഹൈക്കമാൻഡ് സ്ട്രക്ചറുണ്ട്. ഈ സാധനം എന്താണെന്ന് ആർക്കും അറിയത്തില്ല. സോണിയാഗാന്ധിയുണ്ട്, അതിന് മുമ്പ് സോണിയാഗാന്ധി, രാജീവ് ഉണ്ടായിരുന്നപ്പോൾ രാജീവ്, അതിനുശേഷം രാഹുൽ, ഇപ്പോൾ പ്രിയങ്ക അല്ലെ വാദ്ര. ഇത് ഹൈക്കമാൻഡ് സ്ട്രക്ചർ എന്ന് പറയുന്നത് എന്താണെന്ന് ആർക്കും ഇതുവരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, പറയുകയില്ല. മറിച്ച് കോൺഗ്രസ്സുകാരുടെ നെഹ്റു കുടുംബത്തോട് എന്നും വിധേയത്വം, താഴെത്തട്ടിലുള്ളവർ വരെ വിധേയത്വം പുലർത്തി. നെഹ്റു കുടുംബത്തെ ആരാധന ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതിനും കോട്ടം വന്നത് സോണിയാഗാന്ധി അധികാരത്തിൽ എത്തിയതോടുകൂടി തങ്ങളുടെ പഞ്ചായത്തിൽ നിന്നോ വാർഡിൽ നിന്നോ നിയോജകമണ്ഡലത്തിൽ നിന്നോ ലോക്സഭയിൽ നിന്നോ ജയിപ്പിക്കാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉദാഹരണം എടുത്താൽ, കേരളത്തിൽ ഇത്രയും വ്യാപകമായി കോൺഗ്രസിന് താഴെത്തട്ടിൽ സ്വാധീനം ഉണ്ടാക്കി കൊടുത്തത് ഇവിടുത്തെ പ്രവർത്തനം കൊണ്ടല്ല, അതിനേക്കാൾ കൂടുതലായി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വമായിരുന്നു. ഇന്ദിരാഗാന്ധി വിചാരിച്ചാൽ ഉത്തർപ്രദേശിൽ കിടക്കുന്നവനെ ആന്ധ്രയിൽ കിടക്കുന്ന ആരെയും വേണം ജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ, അല്ലെ, ജനങ്ങളുടെ മേൽ സ്വാധീനമുള്ള അഖിലേന്ത്യാ നേതാവ് ഉണ്ടായിരുന്നു.
അന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും
രാജീവ് ഗാന്ധിയുടെ കാലത്ത് കുറേയൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി.
തീർച്ചയായിട്ടും
പക്ഷെ പിന്നീട് സോണിയാഗാന്ധിക്ക് അത് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. അതിന് അവരുടേതായ ഒത്തിരി പരിമിതികളുണ്ട്.
പരിമിതികളാണ്. തീർച്ചയായിട്ടും
അപ്പോൾ അത് ഡെലിവറി ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ പിന്നെ രാഹുൽ വളർന്നു വന്നപ്പോഴാണ് ഒരു ഓൾട്ടർനേറ്റീവ് ലീഡർഷിപ്പ് ഉണ്ടാകുന്നത്. അപ്പോഴത്തേക്കും
കോൺഗ്രസ് പോയെന്ന് വീണു, കൈവിട്ടുപോയി.
ഒത്തിരി കാര്യങ്ങൾ കൈവിട്ടുപോയി. അത് വേണം, ഈ വിഷയം തന്നെ വേണം ഒരു ചർച്ചാ വിഷയം എടുക്കാം.
തീർച്ചയായിട്ടും
ഇവിടെ ഇനി വേറെ ചോദ്യം ചോദിക്കാം. ദുർബലമായ ഹൈക്കമാൻഡ് അറിയാം ഞങ്ങളുടെ ശക്തി ഇത്രയേ ഉള്ളൂ എന്ന് കൃത്യമായിട്ടറിയാം. അപ്പോൾ കരുത്തരായ പ്രാദേശിക നേതാക്കൾ വളർന്നു വരുന്നതിനെ ഇവർ ഇഷ്ടപ്പെടുകയില്ല. അതാണ് ഹൈക്കമാൻഡിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്. ഇപ്പോൾ കേരളത്തിൽ കരുണാകരനോട് എങ്ങനെയാണ് പെരുമാറിയത്?
തീർച്ചയായിട്ടും.
ഇവിടെ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ പത്രത്തിലൊക്കെ അന്ന് കാലത്ത് വായിച്ചിരുന്നു, കരുണാകരൻ 7 ദിവസം കാത്തു നിന്നിട്ടും പെർമിഷൻ കൊടുത്തില്ല, സോണിയാഗാന്ധി കാണാൻ പെർമിഷൻ കൊടുത്തില്ല.
അതെ,
മറിച്ച് ടോം വടക്കനെ, ഇപ്പോൾ അദ്ദേഹം BJPയിലും കൂടെ കേട്ടോ, ടോം വടക്കൻ ചെന്ന ഉടനെ കാണാൻ പറ്റുന്നു. അത് ആ മെസ്സേജ് ഇവിടുത്തെ പത്രമാധ്യമങ്ങളിൽ കൂടെ കരുണാകരനെ ടോം വടക്കനെയും കൂടെ താരതമ്യപ്പെടുത്തി ചിത്രീകരിക്കുന്ന വാർത്ത മാത്രം, അതൊക്കെ കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള
തീർച്ചയായിട്ടും എനിക്കത് ഓർമ്മയുണ്ട്. പിന്നെ AK Antony കിട്ടിയൊരു പ്രാധാന്യം.
AK ആന്റണിക്ക് കിട്ടിയ പ്രാധാന്യം. അപ്പം ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട് അവിടെ. ഇത്തരം ഹൈക്കമാൻഡിൻ്റെ ഈ സ്ട്രക്ചർ കേരളത്തിൽ കോൺഗ്രസിനെ തകരാതെ നിർത്തിയതിൻ്റെ കാര്യം ഈ ഇടക്കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ഒരു സ്റ്റേറ്റിൽ, 2 സ്റ്റേറ്റിലും ഉണ്ടായുള്ളൂ, കേരളത്തിൽ ഉണ്ടാകാത്ത മറ്റ് സ്റ്റേറ്റുകളിൽ ഇല്ലാത്തൊരു പ്രത്യേകത കേരളത്തിലുണ്ടായത് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ കരുത്തായിരുന്നു. കോൺഗ്രസിൻ്റെ മൗലിക സംഘടനയുടെ കരുത്തല്ല, അതിനേക്കാൾ കൂടുതൽ KSU youth Congress
അല്ല, സാറ് പറഞ്ഞ ആ പോയിന്റ് കറക്റ്റാണ്. പ്രാദേശികമായിട്ട് ഒരു നേതാവിനെയും വളർന്നു വരാൻ AICC ഒരു കാലത്തിൽ അനുവദിച്ചിട്ടില്ല.
സമ്മതിച്ചിട്ടില്ല.
ഇല്ല,
അപ്പോൾ കോൺഗ്രസിൻ്റെ കരുത്ത് എന്ന്, കേരളത്തിലെ കോൺഗ്രസിൻ്റെ കരുത്ത് എന്ന് യുവജന യൂത്ത് കോൺഗ്രസും അത് അവരുണ്ടാക്കി കൊടുത്ത ശക്തിയുള്ളൂ.
യുവജനങ്ങളാ ഈ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട്.
പിന്നെ അതിൻ്റെ മെച്ചം, ആ യുവത്വത്തിൻ്റെ മെച്ചം കോൺഗ്രസിൻ്റെ സംഘടനാ രംഗത്ത് ഇപ്പോൾ അത് ഇത് ഇപ്പോൾ ഇവിടം വരെ, ഇവിടെ ഇപ്പോൾ നിൽക്കുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും വരെ, അല്ലെ റോജിയും അബിൻ വർക്കി, ഇവരെല്ലാം അതിൻ്റെ ഭാഗങ്ങളാണ്, ആ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും അത് പിന്നോട്ട് പോയാലും അങ്ങനെയല്ലേ? AK ആന്റണിയും വയലാർ രവിയും ഒക്കെ. ആ ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അബിൻ വർക്കി, റോജിയം ജോൺ, യെസ്, തീർച്ചയായിട്ടും.
ആ പാരമ്പര്യം കൂടെ ഇനി രണ്ടാമത്തെ കാര്യം ഇവർ ചെയ്യുന്നത്, ഹൈക്കമാൻഡ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ കേരളത്തിൽ K സുധാകരനെ പ്രസിഡന്റായിട്ട് വയ്ക്കുന്നു.
അതെ,
നല്ല തീരുമാനം. കേരളത്തിൽ ആ സമയത്ത് ഇവിടെ പ്രസിഡന്റാക്കാൻ പറ്റുമായിരുന്ന ഏറ്റവും കരുത്തനായ നേതാവ്, മാർക്സിസ്റ്റ് പാർട്ടിയെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന നേതാവ്, പല മെച്ചങ്ങളുണ്ടായിരുന്നു.
നേതാവ്, തീർച്ചയായിട്ടും
പക്ഷേ ആ സുധാകരൻ്റെ കൂടെ ഭാരവാഹിയായിട്ട് വിടുന്ന സുധാകരനായിട്ട് അതിൽ ബന്ധമില്ലാത്ത കുറേ പേരെ വിടുന്നെങ്കിലോ, സുധാകരൻ ചെയ്യുന്നതിനെ മുഴുവൻ പാര വയ്ക്കാൻ നടക്കുന്ന കുറേ നേതാക്കന്മാരെ വിടുന്നെങ്കിൽ, ഹൈക്കമാൻഡ് ഭാരവാഹികളെ തീരുമാനിക്കുമ്പോൾ, അല്ലെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുമ്പോൾ സംസ്ഥാന പ്രസിഡന്റുമായി പൊരുത്തപ്പെട്ടു പോകുന്ന കുറേ പേരെങ്കിലും ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും അതൊരു വിഷയമാണ്, അതൊരു വിഷയമാണ്.
അതിന് അവരുടെ ശത്രുക്കളെ വെച്ചാലോ?
പക്ഷേ സാർ, അത് അവർക്ക് പിക്ക് ചെയ്തെടുക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ അവരിങ്ങനെ കറക്റ്റ് ഒരു ടീം, അല്ലാതെ അറിയാത്തവർ എങ്ങനെ വെക്കും ഇവരൊക്കെ?
അല്ല അല്ല അത് ഗ്രൂപ്പ്, ഇവിടുത്തെ ഗ്രൂപ്പുകൾ പറയുന്നതാണ്.
ആ
ഇപ്പം സുധാകരനെതിരാണ് രമേശ് ചെന്നിത്തല.
ആ ഗ്രൂപ്പിൽ നിന്ന് ഒരാളായിരിക്കും എടുത്ത് വെക്കുന്നത്.
അല്ല, അപ്പം രമേശ് ചെന്നിത്തല പറയുന്ന രണ്ടുപേരെ സുധാകരനെ പ്രസിഡന്റാക്കിയപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്ന രണ്ടുപേരെ സെക്രട്ടറി ആക്കിയാലോ? സുധാകരൻ ഒരു പ്രസ്താവന ഇറക്കണേ പോയി സെക്രട്ടറിമാരെ ആശ്രയിക്കണ്ടേ?
തീർച്ചയായിട്ടും, അല്ലെങ്കിൽ
അവർ നേരെ വിരുദ്ധമായിട്ട് പറഞ്ഞെങ്കിലോ?
തീർച്ചയായിട്ടും
അങ്ങനെ ഓരോ ഇപ്പോൾ ജില്ലാ പ്രസിഡന്റിനെ വയ്ക്കുമ്പോൾ ജില്ലാ പ്രസിഡന്റുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളെ കാണുമ്പോൾ തല്ലാൻ നടക്കുന്ന ആൾക്കാരെ കൂടെ സെക്രട്ടറി ആയിട്ട് വെക്കുന്നത്. ഒരു കമ്മിറ്റി കൂടാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ബഹളം മാത്രമേ ഉള്ളൂ. ഇത്രയും കൂടിയ കമ്മിറ്റി, ഇപ്പോൾ ഈ കമ്മിറ്റിയുടെ തന്നെ ഇപ്പോൾ 120 പേരോ മറ്റോ ഉണ്ടെന്നാണ് കമ്മിറ്റി കൂടിയപ്പോൾ തന്നെ അതിനെ ഏതെങ്കിലും കേരളത്തിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ് തീർത്തോ? ഈ 120 കൂടുതൽ വേണമെന്നാണ് പറയുന്നുള്ളൂ.
അതെ,
ഈ 120 പേര് ആ കമ്മിറ്റി മീറ്റിംഗിൽ പോയി എന്ത് പറയാനാ?
എന്നാൽ ഒരു 5 മിനിറ്റ് അലോട്ട് ചെയ്യാൻ പറ്റുമോ?
അതുപോലെ സാർ, ഇപ്പം ഈ 59 ജനറൽ സെക്രട്ടറിമാരെയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ 59-ൽ 50 എണ്ണവും തോറ്റ ആൾക്കാരെന്നാ പറയുന്നത് പാർലമെന്ററി തലത്തിൽ.
അല്ല, തോറ്റ ആൾക്കാരാണ്. അപ്പോൾ ഇത് ഈ വിഷയം നേരത്തെ ചർച്ച ചെയ്തപ്പം ഒരു സുഹൃത്ത് ചോദിച്ചു, ഇപ്പം ഇത്രയും ഭാരവാഹികളുണ്ട്, കുഴപ്പമില്ല, നല്ലതിരിക്കട്ടെ.
ആ
അപ്പോൾ ഇവരോടെല്ലാം ഈ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു 2 ആഴ്ച മുമ്പ് അല്ലെ ഒരു മാസം മുമ്പ് ഇവരോടെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പറയുക, നിങ്ങളുടെ വാർഡിലെങ്കിലും ജയിച്ചില്ലെങ്കിൽ, അപ്പോൾ ചില വാർഡിൽ ജയിക്കണമെന്നില്ല, രണ്ടാം സ്ഥാനത്തെങ്കിലും വന്നില്ലെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം അത് നിങ്ങളുടെ ഭാരവാഹി സ്ഥാനം കൊണ്ട് ഒഴിഞ്ഞ് മാറി തന്നേക്കണം എന്നൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാമെങ്കിലോ, എങ്കിൽ ഇവർ ആഞ്ഞ് പ്രവർത്തിക്കും, തോറ്റാൽ ഇവരുടെ പിന്നെ ചുമക്കം വേണ്ട.
നിങ്ങളുടെ കമ്മിറ്റി ഭാരവാഹിത്വം പോവും, എങ്കിലും അത് നല്ലതായിരിക്കും. വർക്ക് ചെയ്യും, തോറ്റാ തെറിക്കും.
ഇത് ഒരു വാർഡിൽ പോലും ഒരു മീറ്റിങ്ങിൽ പോലും പങ്കെടുക്കാത്തവൻ ഭാരവാഹിയായിട്ട് ഒരു ഫ്ലെക്സിൽ കാണാം നാളെ നിങ്ങളുടെ നേതാവ് മണ്ഡലം സെക്രട്ടറിയായിട്ട്, മണ്ഡലം പ്രസിഡന്റായിട്ട് സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട VD Satheesan അഭിവാദനങ്ങൾ.
ആ അതെ, സ്വയം കാശ് മുടക്കി അടിക്കും.
ഇതാണ് പരിപാടി. പാർട്ടി അവിടെ ഇല്ല. ഇപ്പം ഞാൻ താമസിക്കുന്ന ഭാഗം കോൺഗ്രസ്സുകാർ കൂടുതലുള്ള വാർഡാണ്, അവിടെ കോൺഗ്രസ് ജയിക്കുന്ന സ്ഥലമാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ ഒരു കോൺഗ്രസ്സുകാരൻ പാർട്ടിയുടെ ഒരു കാര്യം പറഞ്ഞ് വന്നിട്ടില്ല, ഒരു ലഘുലേഖ കൊണ്ടുവന്നിട്ടില്ല. എന്തേ അങ്ങനെ? അപ്പോൾ അത്രയ്ക്ക് മാത്രം നിർജീവമായ ഒരു സംഘടനയുണ്ട്. എന്നിട്ടും കോൺഗ്രസ് ജയിക്കുന്നു. അതിൻ്റെ അർത്ഥം മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന സംഘടനാ പ്രവർത്തനത്തിൻ്റെ നാലിലൊന്ന് പോലും ചെയ്യാതെ കോൺഗ്രസ് അപ്രതീക്ഷിത വിജയങ്ങൾ ഉണ്ടാക്കുന്നതിന് ഒറ്റ കാര്യം വോട്ട് അല്ലല്ല, ഒറ്റതേ ഉള്ളൂ.
അത് വോട്ട് ബാങ്കാ,
CPM-നോടുള്ള അതുപോലുള്ള വിരോധമുണ്ട്, ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്. കോൺഗ്രസ് ഒന്നും ചെയ്തില്ലെങ്കിൽ അവർ കോൺഗ്രസ് വോട്ട് ചെയ്യും. പിന്നെ രണ്ടാമത്, കോൺഗ്രസ് ഉണ്ടാക്കിയിരിക്കുന്നൊരു ഗുഡ് വില്ലുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാം, നിങ്ങൾ തല്ലാനും കൊല്ലാനും വരികയില്ല, നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ തെരുവ് പറയാനോ പോകുമ്പോൾ രാത്രി ഗുണ്ടായിസത്തിൻ്റെ കുറവ് വളരെ കുറവ്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, ഒരു കാലത്തുണ്ടായിരുന്നു, ഇപ്പോൾ തീരെ കുറവാണ്.
ഒരു ഗുണ്ടായിസം ഉണ്ടാവില്ല.
ആ ഒരു സമാധാനം പ്രേമി ഇഷ്ടപ്പെടുന്ന എല്ലാവരും സ്വസ്ഥമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരുടെ പിന്തുണ, അതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ബലം. ആ ബലം കോൺഗ്രസ് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇനി അത് കളയാതിരുന്നാൽ മാത്രം മതി.